നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 പുതുവർഷം അങ്ങനെ കടന്നെത്തിയിരിക്കുകയാണ്. 2024-നെ അപേക്ഷിച്ച് 2025 സർവ്വവിധത്തിലുമുള്ള ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ദൈവാധീനവും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ ആരംഭിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മീനരാശിക്കാരുടെ 2025-ലെ വാർഷിക ഫലമാണ്. 2025-ൽ അവരുടെ ജീവിതത്തിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങൾ, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മീനരാശി പൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേരുന്ന രാശി വിഭാഗമാണ് മീനരാശി. മീനരാശിക്കാർക്ക് ഒരുപാട് കഴിവുകളും ഒരുപാട് ഗുണങ്ങളും മറ്റ് രാശിക്കാരിൽ നിന്ന്, മറ്റ് ജനങ്ങളിൽ നിന്ന് അവരെ വേറിട്ട് നിർത്തുന്നുണ്ട്. മീനരാശിക്കാരുടെ പ്രധാന ഗുണങ്ങളിൽ ഒന്നാണ് സഹാനുഭൂതി. അവശത അനുഭവിക്കുന്നതോ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നതോ ആയ ആളുകളെ കാണുമ്പോൾ ഇവരുടെ ഉള്ളു പിടയാറുണ്ട്. അത്രത്തോളം മനുഷ്യ സ്നേഹികളാണ് ഇവര്. അതുപോലെ തന്നെ ദയാലുക്കളാണ്. ഇവരോട് ഒരാളൊരു തെറ്റ് പ്രവർത്തിച്ചാൽ പോലും അവർക്കൊരു ആപത്ത് ഘട്ടമുണ്ടാകുമ്പോൾ അവരോട് ദയ കാണിക്കുന്ന, അവർ ചെയ്ത ആ ഒരു തിന്മയെല്ലാം മറന്ന് അവരെ സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന മനുഷ്യ സ്നേഹികളാണ് മീനരാശിക്കാർ. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുവാൻ സന്നദ്ധതയുള്ളവരാണ് മീനരാശിക്കാർ. അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ എഴുത്ത്, കല, സംഗീതം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് നന്നായി ശോഭിക്കുവാൻ സാധിക്കും. ഇനിയൊന്ന് ആത്മീയ ചിന്തയോടും ഈശ്വര വിശ്വാസത്തോടും തത്വചിന്തയോടും പുരാണ പാരായണത്തോടും പുരാണങ്ങളോടും ഇതിഹാസങ്ങളോടും അത്തരത്തിൽ ഭക്തികൃതികളോടും ഭക്തിഗാനങ്ങളോടും ഒക്കെ ചായ്വുള്ള, പ്രത്യേകിച്ച് ഈശ്വര ആരാധനയോട്, ക്ഷേത്രങ്ങളോട്, ക്ഷേത്രാചാരങ്ങളോട്, വിശ്വാസങ്ങളോട്, ക്ഷേത്രകലകളോട് ഇങ്ങനെ ഈശ്വരാധീനപരമായിട്ട് വളരെ വലിയ വിശ്വാസികളാണ് മീനരാശിയിൽ ജനിച്ചവർ. മറ്റൊന്ന് സഹനശക്തിയാണ്. എത്രയൊക്കെ ഇവരെ മറ്റുള്ളവർ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും നൊമ്പരപ്പെടുത്താൻ ശ്രമിച്ചാലും അതിലൊക്കെ തളരാതെ അവർ സഹനശക്തി പുലർത്തുന്നവരാണ് ഇവര്. പ്രതികൂലമായിട്ടുള്ള സാഹചര്യമാണ് എങ്കിൽ പോലും ആ ഒരു സ്ഥലത്ത് ശക്തിയായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കാനും ആ സാഹചര്യങ്ങളെ തരണം ചെയ്ത് വിജയിക്കുവാനുമുള്ള ഒരു കരുത്ത് നമുക്ക് മീനരാശിക്കാരിൽ പൊതുവെ കാണുവാൻ സാധിക്കും. ഏതൊരു കാര്യത്തെക്കുറിച്ചും ഇവർക്ക് ഒരു ഉൾക്കാഴ്ച ഉണ്ടായിരിക്കും. ഇവരുടെ ഉൾക്കാഴ്ച പലപ്പോഴും അത് ശരിയായി വരാറുമുണ്ട്. അതുപോലെ തന്നെ നല്ല ഭാവനാശക്തിയുള്ളവരാണ് മീനരാശിക്കാർ. 2025 മീനം രാശിക്കാരെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും? മീനരാശിക്കാരെ പറ്റി നോക്കുമ്പോൾ പൊതുവിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് 25-ൽ മീനരാശിക്കാർക്ക് കടന്നു വരാനിരിക്കുന്നത്. ജീവിതത്തിൽ ചില രംഗങ്ങളിൽ വെല്ലുവിളികൾ ഉണ്ടാകാമെങ്കിലും ജീവിതത്തിന്റെ മറ്റു ചില ഭാഗങ്ങളിൽ തീർത്തും അനുകൂലമായ ഒരുപാട് അവസരങ്ങൾ കാത്തിരിക്കുന്ന ഒരു വർഷമാണ്. ഒരേ സമയം സമ്മിശ്രമായ ഒരു വർഷമായി 2025 മാറുന്നതാണ്. എന്നിരിക്കലും നേട്ടങ്ങൾക്ക് തന്നെയാണ് കൂടുതലും സാധ്യത കാണുന്നത്. മീനരാശിക്കാരുടെ സാമ്പത്തിക രംഗത്തെ പറ്റി നമ്മൾ നോക്കുകയാണ് എങ്കിൽ വരവ് അധികരിക്കുമെങ്കിലും അതുപോലെ ചിലവ് ഉയരാൻ സാധ്യതയുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആ ഒരു ചിലവിന് നിങ്ങൾ പിടിച്ചു നിർത്തുക. അനാവശ്യമായിട്ടുള്ള ആഡംബരത്തിന് വേണ്ടിയുള്ള ചിലവുകൾ ഈ 2025-ൽ നിങ്ങളൊന്ന് പിടിച്ചു നിർത്തേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ ബിസിനസ്സുകളോ നിക്ഷേപങ്ങളോ ആരംഭിക്കുന്നതിന് മുൻപ് കൃത്യമായ ഒരു പഠനം, ഒരു പ്ലാൻ തയ്യാറാക്കിയതിന് ശേഷമേ അതിന് മുതിരാൻ പാടുള്ളൂ. കഴിവതും പണം മറ്റുള്ളവർക്ക് കടം കൊടുക്കുകയോ കടം വാങ്ങുകയോ ധനപരമായ കാര്യങ്ങളിലേക്ക് അമിതമായി ഇടപെടുകയോ ഒന്നും ചെയ്യാതിരിക്കുകയാണ് 2025-ൽ ഉചിതമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. പക്ഷേ നമ്മുടെ കയ്യിലുള്ള പണം അനാവശ്യ ചിലവുകളിലൂടെ നമ്മിൽ നിന്ന് പോകാതിരിക്കുന്നതിനൊരു പ്രത്യേക ശ്രദ്ധ 2025-ലുടനീളം മീനരാശിക്കാർക്ക് ആവശ്യമാണ്. അതുപോലെ കുടുംബ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങളിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സംയമനത്തോടു കൂടിയിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് അംഗങ്ങളോട് പരസ്പരം സംവദിക്കുക, ഇടപെടുക. അതുപോലെ പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം ചിലവഴിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മീനരാശിക്കാർക്ക് പൊതുവിൽ എല്ലാ ബന്ധങ്ങളിൽ നിന്നും ഒരു ഉൾവലിഞ്ഞ് ജീവിക്കാനൊക്കെ ഉള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഒരു സമയമായിട്ടാണ് 2025 പറയപ്പെടുന്നത്. എന്നാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമായിട്ട് വരുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് മടി, അലസത എന്നിവ ഉറപ്പായിട്ടും വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ ഒഴിവാക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട് പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് കൈവന്നു ചേരാനും അവസരമൊരുക്കും. എന്തു തന്നെ ആയാലും തൊഴിൽ രംഗത്ത് കഠിനാധ്വാനവും ആത്മാർത്ഥതയും നിലനിർത്തി നിങ്ങൾ മുന്നോട്ട് പോയാൽ വിജയം ഉറപ്പാണ്. 2024-ൽ സമ്മിശ്ര ഫലങ്ങളാണ് എങ്കിലും കൂടുതലും നേട്ടത്തിനാണ് പ്രാധാന്യം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കഠിനാധ്വാനത്തിലൂടെയും ആത്മവിശ്വാസത്തിലൂടെയും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും പ്രതികൂല ഘടകങ്ങളെയും അതിജീവിക്കുവാൻ നിങ്ങൾക്ക് തീർത്തും സാധിക്കുന്നതാണ്. അതുപോലെ ഈശ്വര വിശ്വാസവും പ്രാർത്ഥനയും 2025-ൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ അത് സമ്മാനിക്കും, വലിയ നേട്ടങ്ങളും അത് സമ്മാനിക്കും. അപ്പോൾ മീനരാശിക്കാരെ സംബന്ധിച്ച് 2025 സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത് എങ്കിലും നിങ്ങളുടെ ഈശ്വരവിശ്വാസവും ആത്മവിശ്വാസവും കഠിനാധ്വാനവും കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ശ്രമഫലം കൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ അല്ലെങ്കിൽ കൂടുതൽ നേട്ടങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു വർഷമാക്കി 2025-നെ മാറ്റുവാൻ സാധിക്കുന്നതാണ്. മീനരാശിയിൽ തന്നെയുള്ള പൂരുട്ടാതി നക്ഷത്രക്കാർ അവരുടെ തൊഴിൽ രംഗത്ത് പ്രത്യേകമായിട്ട് ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച മീനരാശിക്കാര് ഈ 2025-ൽ ധാരാളം യാത്രകൾ അവർക്ക് അതിനായിട്ട് അവസരം ഒരുങ്ങുന്നതാണ്. യാത്രകളിലൂടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും മാറ്റങ്ങളും ഉണ്ടാകുന്നതുമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2025-ൽ അവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവരുടെ ആരോഗ്യരംഗമാണ്. ആരോഗ്യരംഗത്ത് ഒരു ശ്രദ്ധ കൊടുക്കുക, രോഗപ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അതിനോടൊപ്പം തന്നെ ചെറിയ അസുഖങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ ചികിത്സ നിങ്ങൾ ഉറപ്പുവരുത്തുക. വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാകും എന്നുള്ളതല്ല, ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മീനരാശിക്കാര് ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജന വിളക്ക് ശനിയാഴ്ചകൾ തോറും കഴിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ശാസ്താവിനെ പൂജിക്കുന്നത്, ശിവനെ പൂജിക്കുന്നത്, മഹാവിഷ്ണുവിനെ പൂജിക്കുന്നത്, ഹനുമാൻ സ്വാമിയെ പൂജിക്കുന്നത് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യങ്ങൾക്ക് മീനരാശിക്കാരെ സഹായിക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.